ED ഓഫീസുകൾക്ക് മുന്നിൽ നാളെ കോൺഗ്രസിന്റെ രാജ്യവ്യാപക പ്രതിഷേധം. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് Congress സമരത്തിന് ആഹ്വാനം ചെയ്തത്. പി ബസന്ത് വിവരങ്ങളുമായുണ്ട്. ബസന്ത്, കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ഇരുവർക്കുമെതിരെയുള്ള കുറ്റപത്രം വരികയും ഒക്കെ ചെയ്തത്. തങ്ങളെ നിശബ്ദരാക്കാൻ കഴിയില്ല എന്നാണ് Congress നേതൃത്വം പറയുന്നത്. എങ്ങനെയാണ് പ്രതിഷേധത്തിന് ഉള്ള ആഹ്വാനം?
ജുഡീഷ, Sonia Gandhi യും രാഹുൽ ഗാന്ധിയും നാഷണൽ ഹെറാൾഡ് മായി ബന്ധപ്പെട്ട കള്ളപ്പണ കേസിൽ കുറ്റപത്രം നൽകിയ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ Congress വലിയ തോതിലുള്ള പ്രതിരോധം ഒരുക്കുന്നത്. നാളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ ഓഫീസുകൾക്ക് മുന്നിൽ Congress രാജ്യവ്യാപകമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് Congress സംഘടനാ general secretary K C Venugopal അല്പസമയം മുമ്പ് അറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ ശബ്ദങ്ങൾ നിശബ്ദമാക്കാനുള്ള നീക്കമാണിത്. ഇത് ഒരു തരത്തിലും അംഗീകരിച്ച് നൽകില്ല എന്നുള്ളതാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും രാഷ്ട്രീയ പ്രതികാരമാണ് ഈ നടപടിയിൽ കാണുന്നതെന്നും A I C C general secretary വ്യക്തമാക്കി.
ശരി ശരി പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. നാളെയാണ് ED ഓഫീസുകൾക്ക് മുന്നിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം.